കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ കാണിച്ച പ്രമോ അത് സത്യമായിരുന്നു. അതെ, ബിഗ് ബോസ് വീട്ടിൽ നിന്നും സിബിൻ ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ സിബിനെ പുറത്താക്കിയിരിക്കുന്നു എന്നാണ് ബിഗ് ബോസ് സഹമത്സരാർത്ഥികളോട് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റിയതിനു ശേഷം ബിഗ് ബോസ് ചോദിക്കുകയാണ്, സിബിൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ സിബിൻ പറയുന്നു, ബിഗ് ബോസ് മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്, പക്ഷേ ശരിയാകുന്നില്ല കാര്യങ്ങൾ. അപ്പോൾ ബിഗ് ബോസ് പറയുകയാണ്, ഞങ്ങൾ ഡോക്ടറുമായി സംസാരിച്ചിരുന്നു. ഡോക്ടർ നൽകിയ നിർദ്ദേശമനുസരിച്ച് നിങ്ങൾക്ക് വിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വിശ്രമം അനുവദിക്കുകയാണ്. ഈ വീട്ടിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്നു. തുടർന്ന് ഒരാൾ വന്നിട്ട് സിബിന്റെ കണ്ണ് കറുത്ത തുണി കൊണ്ട് കെട്ടി കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ നാം കണ്ടതുപോലെ ഇപ്പോൾ ലൈവിൽ കാണിക്കുകയാണ്. സിബിനെ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരെയും ലിവിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി അവരോട് പറയുകയും ചെയ്തു, ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഈ വീട്ടിൽ നിന്നും സിബിനെ തൽക്കാലം പുറത്തേക്ക് മാറ്റിയിരിക്കുന്നു. വീട് വിട്ടു സിബിൻ പുറത്തു പോയി കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അയാൾ ഫിറ്റാണ് എന്ന് തോന്നിയാൽ ബിഗ് ബോസ് അദ്ദേഹത്തെ മടക്കി കൊണ്ടുവരാം. ഇല്ല എന്നുണ്ടെങ്കിൽ സിബിൻ എന്ന ഒരു മത്സരാർത്ഥിയുടെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ പ്രകടനങ്ങൾ ഇന്നത്തോടുകൂടി ഇവിടെ അവസാനിക്കുകയുമാവാം. എന്തായാലും സിബിനെ സപ്പോർട്ട് ചെയ്ത ജനലക്ഷങ്ങളാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകരായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥനകൾക്ക് വളരെ പ്രാധാന്യവുമുണ്ടാകും. അതുകൊണ്ട് സിബിൻ മടങ്ങി വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എത്ര മാനസികമായി തകർന്ന അവസ്ഥയിലാണെങ്കിലും അവിടെ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാകട്ടെ, മടങ്ങി വരട്ടെ. പൂർവാധികം ശക്തിയോടുകൂടി ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരിച്ച് അദ്ദേഹം തന്റെ കരുത്ത് തെളിയിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനകളോടുകൂടി തൽക്കാലം അവസാനിപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.